6 ലക്ഷം കോടി രൂപയുടെ മുഴുക്കടത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു സംസ്ഥാനം. ആ സംസ്ഥാനമാണ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ക്ഷേമ പദ്ധതികളുടെ, ക്ഷേമ പെൻഷനുകളുടെ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. ഈ പണമൊക്കെ PINARAYI VIJAYAN എവിടെ നിന്ന് കൊടുത്തു തീർക്കും? കഴിഞ്ഞ എത്രയോ മാസങ്ങൾ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടന്നിരുന്നു. ഇപ്പോഴത്തെ നമ്മുടെ ഖജനാവിന്റെ അവസ്ഥയും എന്താണെന്ന് സാധാരണക്കാർക്ക് കൃത്യമായി അറിയാം. കരാറുകാർക്ക് 5 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഒരു ബില്ലുകളും മാറി നൽകുന്നില്ല. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലും വൈകിയ ഒരേ ഒരു കാലഘട്ടം ഈ PINARAYI VIJAYANന്റെ ഭരണ കാലഘട്ടമാണ്. ആ സർക്കാരാണ് വീണ്ടും 10 കോടി രൂപയുടെ അധിക ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കണം, അത് നല്ലത് തന്നെയാണ്. സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് പണം നൽകണം. പക്ഷേ അത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി മാറരുത്. ഈ 4.5 വർഷക്കാലം എന്തു ചെയ്തു ഈ സർക്കാർ? എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ്, ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് ഇത്തരമൊരു തട്ടിപ്പ് വിദ്യയുമായി, ഒരു കൺകെട്ട് വിദ്യയുമായി PINARAYI VIJAYAN എത്തിയിരിക്കുന്നത്? ഇവിടെ ജനങ്ങളുടെ ദാരിദ്ര്യത്തെ മുതലെടുക്കുകയാണ് PINARAYI VIJAYAN സർക്കാർ. 2021 കിറ്റ് കൊടുത്ത് ജനങ്ങളുടെ അംഗീകാരം നേടി ആ കിറ്റിലൂടെ ഒരു അധികാരം പിടിച്ച അതേ നയം, അതേ തന്ത്രം വീണ്ടും പയറ്റുകയാണ് ഒരിക്കൽ കൂടി പിണറായിയും ടീമും. 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള വലിയ തന്ത്രം, അതിന്റെ ഒരു ഭാഗമാണ് ഈ ക്ഷേമ പെൻഷനുകളുടെ പ്രഖ്യാപനം. നാളെ അതിദരിദ്ര വിമുക്ത സംസ്ഥാനമെന്ന പദവിയിലേക്ക് കേരളം പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റുപാടും കണ്ണോടിക്കാം. എത്രയോ ദരിദ്രർ നമുക്ക് ചുറ്റിലുമുണ്ട്. അടിസ്ഥാന സൗകര്യം ലഭിക്കാത്ത, കുടിവെള്ളം കൃത്യമായി കിട്ടാത്ത, മറ്റ് ശുചിമുറികൾ കൃത്യമായി കിട്ടാത്ത എത്രയോ ജനങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ആ ജനങ്ങളുടെ മുഖത്ത് നോക്കിയുള്ള പരിഹസിക്കലാണ് ഈ പ്രഖ്യാപനത്തിലൂടെ മുഖ്യമന്ത്രി PINARAYI VIJAYANും സംഘവും നടത്തുന്നത്. 6 ലക്ഷം കോടി എന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു കടക്കെണിയിലാണ് കേരളം. ആ കേരളത്തിനെയാണ് വീണ്ടും കടത്തിലേക്ക് ഈ സർക്കാർ കൂപ്പുകുത്തിക്കുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.